നമസ്കാരം. 2023 ഏപ്രിൽ കറണ്ട് അഫയേഴ്സിൻ്റെ അവസാന ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. സംസ്ഥാന യുവജന കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്? സംസ്ഥാന യുവജന കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷൻ M Shajar. Tomb of sand എന്ന പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷ. ടോംബ് ഓഫ് സാൻഡ് എന്ന പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷ മണൽ സമാധി. സ്മോക്ക് ആൻഡ് ആഷസ് എന്ന പുസ്തകം രചിച്ചത്? സ്മോക്ക് ആൻഡ് ആഷസ് എന്ന പുസ്തകം രചിച്ചത് അമിതാവ് ഘോഷ്. ഉപയോക്താക്കളുടെ സംഭാഷണത്തിലെ സ്വകാര്യത ലംഘനം, ഓൺലൈൻ പണമിടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തൽ തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്ന് ഏത് രാജ്യമാണ് ChatGPTയെ നിരോധിച്ചത്? ഉപയോക്താക്കളുമായുള്ള സംഭാഷണത്തിലെ സ്വകാര്യതാ ലംഘനം, ഓൺലൈൻ പണമിടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തൽ തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്ന് ഏത് രാജ്യമാണ് ChatGPTയെ നിരോധിച്ചത്? ഇറ്റലി. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷം വിലക്ക് ലഭിച്ച ഇന്ത്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷം വിലക്ക് ലഭിച്ച ഇന്ത്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം സഞ്ജിത ചാനു. എത്ര പേരെയാണ് നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിൽ ചന്ദ്രനിലേക്ക് അയക്കുന്നത്? എത്ര പേരെയാണ് നാസയുടെ ആർട്ടമിസ് ദൗത്യത്തിൽ ചന്ദ്രനിലേക്ക് അയക്കുന്നത്? 4. രാജാ രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികം പ്രമാണിച്ച് പ്രകാശനം ചെയ്യുന്ന ചിത്രം. രാജാ രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികം പ്രമാണിച്ച് പ്രകാശനം ചെയ്യുന്ന ചിത്രം the Parsi lady. 2023-ലെ ക്വാഡ് ഉച്ചകോടിക്ക് വേദിയാകുന്നത്? 2023-ലെ ക്വാഡ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് സിഡ്നി. മികച്ച ചിത്രത്തിനുള്ള 68-ാമത് ഫിലിം ഫെയർ അവാർഡ് നേടിയത്? മികച്ച ചിത്രത്തിനുള്ള 68-ാമത് ഫിലിം ഫെയർ അവാർഡ് നേടിയത് രാജ്കുമാർ റാവു. എയർപോർട്ട് കൗൺസിൽ ഇൻ്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം. എയർപോർട്ട് കൗൺസിൽ ഇൻ്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം അറ്റ്ലാന്റ. ഏഷ്യ പസഫിക് മേഖലയിൽ നിന്ന് ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം. ഏഷ്യ പസഫിക് മേഖലയിൽ നിന്ന് ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഇന്ത്യ. ഏത് കമ്മ്യൂണിക്കേഷൻ ഉപകരണം പുറത്തിറങ്ങിയതിൻ്റെ 50-ാം വാർഷികമാണ് 2023 23. ഏത് കമ്മ്യൂണിക്കേഷൻ ഉപകരണം പുറത്തിറക്കിയതിന്റെ 50-ാം വാർഷികമാണ് 2023? Mobile phone. Martin Cooper എന്ന US ഗവേഷകനാണ് ഇതിന് പിന്നിൽ. കാർഷിക മേഖലയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രാസവളത്തിന്റെ ദ്രാവക രൂപമായ നാനോ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് വികസിപ്പിച്ച ആദ്യ രാജ്യം. കാർഷിക മേഖലയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രാസവളത്തിന്റെ ദ്രാവക രൂപമായ നാനോ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് വികസിപ്പിച്ച ആദ്യ രാജ്യം ഇന്ത്യ. 2023-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ്. 2023-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. ഫുട്ബോൾ താരം പെലെയുടെ പേര് ഉൾപ്പെടുത്തിയ നിഘണ്ടു. ഫുട്ബോൾ താരം പെലെയുടെ പേര് ഉൾപ്പെടുത്തിയ നിഘണ്ടു മിക്കയേലിസ് നിഘണ്ടു. 2023-ൽ അന്തരിച്ച മുൻ ബോക്സിംഗ് താരം. 2023-ൽ അന്തരിച്ച മുൻ ബോക്സിംഗ് താരം കൗർ സിംഗ്. പഞ്ചായത്തിന്റെ സേവനം പൊതുജനങ്ങളിൽ എത്തിക്കാനായി വാർഡ് തല ഗ്രാമസഭകൾ ആരംഭിച്ച ആദ്യ പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ സേവനം പൊതുജനങ്ങളിൽ എത്തിക്കാനായി വാർഡ് തല ഗ്രാമസഭകൾ ആരംഭിച്ച ആദ്യ പഞ്ചായത്ത് ആര്യനാട്. ഇന്നസെന്റ് അഭിനയിച്ച അവസാനത്തെ ചലച്ചിത്രം. ഇന്നസെന്റ് അഭിനയിച്ച അവസാനത്തെ ചലച്ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. 2023-ൽ സൈക്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാനായത്. 2023-ൽ സൈക്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാനായത് പങ്കജ് സിംഗ്. 2019-20 റിപ്പോർട്ട് പ്രകാരം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചെലവിടുന്ന സംസ്ഥാനം. 2019-20 റിപ്പോർട്ട് പ്രകാരം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തുക ചെലവിടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. 2023 ഏപ്രിൽ 3-ന് അന്തരിച്ച പ്രശസ്ത നർത്തകി കൂടിയായ നാടക പ്രവർത്തക. 2023 ഏപ്രിൽ 3-ന് അന്തരിച്ച പ്രശസ്ത നർത്തകി കൂടിയായ നാടക പ്രവർത്തക ജലബാല വൈദ്യ. ജലബാല വൈദ്യ. ഏത് സംഘടനയാണ് ബിഗ് ക്യാച്ചപ്പ് എന്ന ഇനിഷ്യേറ്റീവ് അവതരിപ്പിച്ചത്? ഏത് സംഘടനയാണ് ബിഗ് ക്യാച്ചപ്പ് എന്ന ഇനിഷ്യേറ്റീവ് അവതരിപ്പിച്ചത്? ലോകാരോഗ്യ സംഘടന. ഓപ്പറേഷൻ കാവേരിയിൽ പങ്കാളിത്തം വഹിച്ച ഇന്ത്യൻ നാവികസേനാ കപ്പലുകൾ. ഓപ്പറേഷൻ കാവേരിയിൽ പങ്കാളിത്തം വഹിച്ച ഇന്ത്യൻ നാവികസേനാ കപ്പലുകൾ INS Sumedha, INS Tej. കുമാരനാശാന്റെ കരുണ എന്ന കൃതിയെ ആസ്പദമാക്കി 2023-ൽ ചിത്രീകരണം ആരംഭിച്ച സിനിമ. കുമാരനാശാന്റെ കരുണ എന്ന കൃതിയെ ആസ്പദമാക്കി 2023-ൽ ചിത്രീകരണം ആരംഭിച്ച സിനിമ വാസവദത്ത. 2023-24 കാലയളവിലെ നാസ്കോം ചെയർമാൻ. 2023-24 കാലയളവിലെ നാസ്കോം ചെയർമാൻ അനന്ത് മഹേശ്വരി. അടുത്തിടെ ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Knight of the Legion of the Honour ലഭിച്ച ഇന്ത്യക്കാരി. അടുത്തിടെ ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Knight of the Legion of the Honour ലഭിച്ച ഇന്ത്യക്കാരി കിരൺ നാടാർ. 2023-ലെ ദേശീയ പഞ്ചായത്ത് പുരസ്കാരങ്ങളിൽ എത്രയെണ്ണമാണ് കേരളത്തിന് ലഭിച്ചത്? 2023-ലെ ദേശീയ പഞ്ചായത്ത് പുരസ്കാരങ്ങളിൽ എത്രയെണ്ണമാണ് കേരളത്തിന് ലഭിച്ചത്? 4. വിക്ടർ ഗ്ലോവർ, ക്രിസ്റ്റീന കോച്ച് എന്നിവർക്ക് പുറമെ ആർട്ടമിസ് ദൗത്യത്തിലെ അംഗങ്ങളാരെല്ലാം? വിക്ടർ ഗ്ലോവർ, ക്രിസ്റ്റീന കോച്ച് എന്നിവർക്ക് പുറമെ ആർട്ടമിസ് ദൗത്യത്തിലെ അംഗങ്ങളാരെല്ലാം? Reid Wiseman, Jeremy Hansen. ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിക്കുന്നതിന് പിഴ ചുമത്തുമെന്ന് നിയമം കൊണ്ടുവന്ന രാജ്യം? ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിക്കുന്നതിന് പിഴ ചുമത്തുമെന്ന് നിയമം കൊണ്ടുവന്ന രാജ്യം ഇറ്റലി. വ്യാഴത്തിലേക്കും അതിൻ്റെ തണുത്തുറഞ്ഞ ഉപഗ്രഹങ്ങളിലേക്കും യൂറോപ്യൻ സ്പേസ് ഏജൻസി അയക്കുന്ന ദൗത്യം. വ്യാഴത്തിലേക്കും അതിൻ്റെ തണുത്തുറഞ്ഞ ഉപഗ്രഹങ്ങളിലേക്കും യൂറോപ്യൻ സ്പേസ് ഏജൻസി അയക്കുന്ന ദൗത്യം JUICE. Jupiter Icy Moons Explorer എന്നതിൻ്റെ ചുരുക്കരൂപമാണ് ജ്യൂസ്. കനത്ത മഴ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ചൈന വിക്ഷേപിച്ച ഉപഗ്രഹം. കനത്ത മഴ നിരീക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ചൈന വിക്ഷേപിച്ച ഉപഗ്രഹം ഫെങ്ക്യുൻ 3G. 2023 April 10-ന് അന്തരിച്ച പ്രശസ്ത ബാലസാഹിത്യകാരൻ. 2023 ഏപ്രിൽ 10-ന് അന്തരിച്ച പ്രശസ്ത ബാലസാഹിത്യകാരൻ KV Ramanathan. 2023-ലെ Indian super cup കിരീടം നേടിയത്? 2023-ലെ ഇന്ത്യൻ സൂപ്പർ കപ്പ് കിരീടം നേടിയത് ഒഡീഷ FC. 2023 April അന്തരിച്ച മലയാള ചലച്ചിത്ര നടൻ. 2023 ഏപ്രിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര നടൻ മാമുക്കോയ. 2023 ഏപ്രിൽ അന്തരിച്ച മുൻ പഞ്ചാബ് മുഖ്യമന്ത്രിയും ശിരോമണി അകാലിദളിൻ്റെ മുതിർന്ന നേതാവുമായ വ്യക്തി. 2023 ഏപ്രിൽ അന്തരിച്ച മുൻ പഞ്ചാബ് മുഖ്യമന്ത്രിയും ശിരോമണി അകാലിദളിൻ്റെ മുതിർന്ന നേതാവുമായ വ്യക്തി പ്രകാശ് സിംഗ് ബാദൽ. GPSന് ബദലാകാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം. GPSന് ബദലാകാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക് ചിപ്പ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സേതു. സുപ്രീം കോടതിയുടെ ഏത് ചരിത്രപരമായ വിധിയുടെ 50-ാം വാർഷികമാണ് 2023 ഏപ്രിൽ 24-ന് ആചരിച്ചത്? സുപ്രീം കോടതിയുടെ ഏത് ചരിത്രപ്രധാനമായ വിധിയുടെ 50-ാം വാർഷികമാണ് 2023 ഏപ്രിൽ 24-ന് ആചരിച്ചത്? കേശവാനന്ദ ഭാരതി കേസ്. അപ്പോൾ 2023 ഏപ്രിലെ കറണ്ട് അഫയേഴ്സാണ് പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2023 മെയ് കറണ്ട് അഫയേഴ്സ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യുന്നതായിരിക്കും.